ബി ആർ സി കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം ഏകദിന ശില്പശാല നടന്നു. വായനയുടെ വളർച്ചയും സർഗാത്മക വികാസവും ലക്ഷ്യമിട്ട് സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ ബി ആർ സി പരിധിയിലെ യു പി എച്ച് എസ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം ബി ആർ സി തല ഏകദിന ശില്പശാല ബി ആർ സി ഹാളിൽ സംഘടിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ശില്പശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആ മരത്തിൽ നിറയെ പൂക്കളുണ്ട്. അടുത്ത് വരുന്തോറും ചെറിയ കാറ്റ് വീശുമ്പോൾ ആ മരത്തിലെ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ആ മരത്തിന് തൊട്ട് താഴെയായി ഒരു പശുവും അതിന്റെ പൈക്കിടാവും നിൽക്കുന്നുണ്ട്. അവർ രണ്ടുപേരും എന്തോ സംസാരിക്കുന്നത് പോലെ, ഒരമ്മയും കുട്ടിയും സംസാരിക്കുന്നത് പോലെ ആ കുട്ടികൾക്ക് തോന്നി. ആ കുട്ടികൾ തൊട്ടടുത്തേക്ക് എത്തിയപ്പോൾ അതിനപ്പുറത്തുകൂടി, മരത്തിനപ്പുറത്തു കൂടി ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ആ കുട്ടികൾ ആ വീട്ടിലേക്ക് പോകുന്ന ഒരു ദൃശ്യം നിങ്ങൾ പുസ്തകത്തിൽ വായിക്കുകയാണെന്ന് വിചാരിക്കുക. ഞാൻ ഈ രണ്ട് കുട്ടികൾ എന്ന് പറഞ്ഞു. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളിൽ ചിലപ്പോ ആൺകുട്ടികളെ മാത്രം ചിന്തിച്ച ആളുകളുണ്ടാകാം. ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും കണ്ട ആളുണ്ടാവാം. രണ്ട് പെൺകുട്ടികളെ കണ്ട ആളുകളുണ്ടാവും. അവരുടെ വസ്ത്രത്തിന്റെ നിറം ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സ്കൂളിന്റെ യൂണിഫോം അവരുടെ വസ്ത്രമായി കണ്ട ആളുകൾ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നുണ്ടാവും.
ബി ആർ സി ട്രെയിനർ പാർവതി കെ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും എഴുത്തുകാരിയുമായ മഞ്ജു പി കെ മുഖ്യാതിഥിയായിരുന്നു. ആർ പിമാരായ C R C C Lisha Dominic, C R C C Sreedevi A K എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ പരിധിയിലെ യു പി എച്ച് എസ് വിദ്യാലയങ്ങളിൽ നിന്നും അമ്പത് കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു. സി ആർ സി നൂർജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ആർ സി കവിത നന്ദി പറഞ്ഞു. വൈകുന്നേരം നാല് മണിയോടെ.